ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു ക്ഷേത്ര ദർശനത്തിൻ്റേതാണ് കേട്ടോ. ഞങ്ങൾ ഇന്ന് പോകുന്നത് കണ്ണൂർ ജില്ലയിലെ അതിപുരാതനവും അതിവിശേഷവുമായ ഒരു ക്ഷേത്രത്തിലോട്ടാണ്. ഇത് പറയുമ്പോൾ തന്നെ എൻ്റെ സുഹൃത്തുക്കൾക്കൊക്കെ മനസ്സിലായി കാണും ക്ഷേത്രം ഏതാണെന്ന്. മറ്റൊന്നുമല്ല, കണ്ണൂർ ജില്ലയിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നായ പെരളശ്ശേരി സുബ്രഹ്മണ്യ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലോട്ട് തന്നെയാണ് കേട്ടോ ഞങ്ങളിന്ന് പോയിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളവിടെ ചെന്നു. ചെന്നപ്പോഴേക്കും ഏകദേശം സമയങ്ങളൊക്കെ പൂജ സമയങ്ങൾ കഴിഞ്ഞിരുന്നു. എങ്കിലും ഞങ്ങൾ അകത്ത് കയറി. അകത്ത് കയറിയതിന് ശേഷം പൂജയുടെ ചില ചില വഴിപാടുകൾ പ്ലാൻ ചെയ്തായിരുന്നു പോയിരിക്കുന്നത്. അതൊക്കെ ഞങ്ങൾ കഴിപ്പിച്ചു. നമ്മൾ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും ആകർഷണമായി തോന്നുന്നത്, ഏറ്റവും ആകർഷണമായിട്ടുള്ളതും അവിടുത്തെ ക്ഷേത്രക്കുളം തന്നെയാണ് കേട്ടോ. അമ്പലത്തിലോട്ട് കയറുന്നതിന് തൊട്ട് മുമ്പിലായിട്ടാണ് കേട്ടോ ക്ഷേത്രക്കുളം സ്ഥിതി ചെയ്യുന്നത്. ധാരാളം പടികളാൽ അലങ്കൃതമായ, കേരളത്തിൽ വളരെ കുറവാണ് ഇതുപോലെയുള്ള ക്ഷേത്രക്കുളങ്ങളൊക്കെ. അത്രയും നല്ല രീതിയിൽ മനോഹരമായ രീതിയിലാണ് ഇതിൻ്റെ പടവുകളൊക്കെ ഇങ്ങനെ ഒന്നൊന്നൊന്നായി ചെത്തിമിനുക്കി അണിയിച്ച് വെച്ചിരിക്കുന്നത്. പിന്നെ അതിനേക്കാളൊക്കെ കൂടുതലായി ഇതിൻ്റെ അകത്ത് ധാരാളം മത്സ്യങ്ങളാണുള്ളത്. ഓരോ മത്സ്യങ്ങളും ഓരോ ഭക്തജനങ്ങളെ കാണുമ്പോൾ അവരുടെ അടുത്തോട്ട് വരുന്ന വളരെ മനോഹരമായ കാഴ്ച. ഏതൊരു ഭക്തനും ക്ഷേത്രത്തിലെത്തിയാൽ ക്ഷേത്രത്തിൽ കയറുന്നതിന് മുമ്പ് കുളത്തിലിറങ്ങി ആ തീർത്ഥത്തിനെ ഒന്ന് തൊട്ടതിന് ശേഷം മാത്രമാണ് അമ്പലത്തിലോട്ട് പ്രവേശിക്കുന്നത്. ത്രിമൂർത്തി സംഗമം എന്നും ഈ ജലത്തിനെ അറിയപ്പെടുന്നുണ്ട്. കാവേരി, കൃഷ്ണ, ഗോദാവരി ഇതിലെയൊക്കെ ജലം ചില ചില പ്രത്യേക ദിവസങ്ങളിൽ ഇവിടെ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. തുലാം മാസത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ ഈ കുളത്തിലുണ്ടാകുന്നതെന്നുള്ള ഒരു നല്ലൊരു അറിവും കൂടിയാണ് കേട്ടോ ഈ പെരളശ്ശേരി അമ്പലത്തിലെ കുളത്തിൽ നിന്ന് ഭക്തജനങ്ങൾക്ക് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ഈ ക്ഷേത്രക്കുളത്തിന് ഇത്രയധികം ഒരു പ്രശസ്തിയും ഉണ്ടായിരിക്കുന്നത്. ഇപ്പം എത്ര നടക്കാൻ വയ്യാത്തൊരു ഭക്തനാണെങ്കിലും താഴോട്ട് സാവധാനം ഇറങ്ങിച്ചെന്ന് ആ തീർത്ഥത്തിനെ ഒന്ന് തൊട്ട് സ്പർശിക്കാനുള്ള ഒരു കാര്യം ചെയ്തതിന് ശേഷം മാത്രമാണ് അവർക്ക് മുകളിലോട്ട് കയറി അമ്പല ദർശനത്തിനുള്ള മനസ്സ് ഉണ്ടാകുന്നത്. അങ്ങനെ ഞങ്ങളും ആ ജലത്തിൻ്റെ അടുത്ത് പോവുകയും അതിനെ നമസ്കരിക്കുകയും ആ ആ ജലത്തിൽ നമ്മൾ നമ്മൾ ആഗോളം നമ്മൾ അതിൽ സ്പർശിച്ച് നമുക്കൊരു ഭയങ്കര ഒരു ആത്മനിവൃത്തി ആണ് കേട്ടോ ഈ സ്ഥലം. ഈ ജലത്തിനിങ്ങനെ ഇറങ്ങി നടക്കാൻ, ആ ജലത്തിലോട്ട് നോക്കി നിൽക്കുമ്പോൾ തന്നെ മനസ്സ് ഭയങ്കരം ശാന്തമാകുന്ന ഒരു അനുഭൂതി ഉള്ളതായി എനിക്ക് തോന്നി. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ കയറി. അമ്പലത്തിൽ കയറി ചില ചില വഴിപാടുകളും കാര്യങ്ങളൊക്കെ ഞങ്ങളവിടെ ചീട്ടൊപ്പിച്ചു. അങ്ങനെ സാവധാനം അമ്പലത്തിൻ്റെ ചുറ്റും പുറകു ഭാഗത്തോട്ട് ഞങ്ങൾ നടക്കുകയാണ് കേട്ടോ. പുറകു ഭാഗത്തോട്ടൊക്കെ ഇങ്ങനെ നടക്കുമ്പം വളരെ ശാന്ത സുന്ദര മനോഹരമായ രീതിയിലാണ് നമ്മുടെ മനസ്സ്. അങ്ങനെ വളരെയധികം വൃക്ഷങ്ങൾ തിങ്ങി നിറഞ്ഞ ഒരു ഭാഗമാണ് കേട്ടോ ഈ ഭാഗത്തൊക്കെ കാണുന്നത്. കണ്ടോ, ഒരു വലിയൊരു അരയാൽ വൃക്ഷം നിൽക്കുന്നത് കണ്ടോ. ഇത് അമ്പലത്തിൻ്റെ പുറകു ഭാഗമാണ് കേട്ടോ. അതിപുരാതനമായ രീതിയിലുള്ള ഒരു ആൽവൃക്ഷമാണെന്ന് നമുക്കിതിനെ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഇത് കണ്ട് ഓരോ ഇലയിലും ഭക്തജനങ്ങൾ, കുട്ടികൾ മുതൽ വലിയവർ വരെ ചെയ്യുന്ന ഒരു കാര്യങ്ങളാണ് കേട്ടോ. ഓരോ കല്ലിലും ഓരോ ഇലയിലും ഓരോ കല്ലുകളൊക്കെ എടുത്ത് പെറുക്കി വെക്കുന്നത്. ഓരോന്നും അവരുടെ ആഗ്രഹ നിവൃത്തിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളാണ്. പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഈ കല്ല് ആലിൻ്റെ ഇലയിൽ വെച്ചിരിക്കുന്നത് എന്നാണ് കേട്ടോ പറയുന്നത്. കാരണം ആഗ്രഹം നടക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നാണ്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ മുമ്പിലോട്ട് വരുമ്പോൾ കാണുന്നതാണ് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഏറ്റവും കൂടുതൽ പ്രാർത്ഥന നാഗദൈവങ്ങൾക്കാണ്. നാഗദൈവങ്ങളുടെ പ്രത്യേക വഴിപാടായ മുട്ടയൊപ്പിക്കൽ ഇവിടുത്തെ പ്രധാനമാണ്. ഈ കാണുന്നത് അമ്പലത്തിലെ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ കെടാവിളക്കാണ് കേട്ടോ. കെടാവിളക്കിൽ ശ്രീരാമൻ്റെ സാന്നിധ്യമുണ്ട് എന്നാണ് പറയുന്നത്. കിടാവിളക്കിൽ ഞാനും ഗിരീഷേട്ടനും കൂടി എണ്ണ എണ്ണയൊഴിച്ച് പ്രാർത്ഥിക്കുന്നതാണ് കേട്ടോ. കിടാവിളക്കിൽ നമ്മൾ എണ്ണയൊഴിച്ച് നമ്മൾ പ്രാർത്ഥിക്കും, നമ്മുടെ മനസ്സ് നന്നായിട്ട് ശാന്തമാകുന്നുണ്ട്. അതുകൂടാതെ ഈ വിളക്കിലും ഈ എരിയുന്ന തീയിലുമൊക്കെ ശ്രീരാമൻ്റെ സാന്നിധ്യം ഉണ്ട് എന്നത് തന്നെയാണ് കേട്ടോ ഓരോ ഭക്തജനങ്ങളും കെടാവിളക്കിലോട്ട് എണ്ണയൊഴിക്കാനുള്ള കാരണം. ഈ കാണുന്നത് നാഗത്തറയാണ് കേട്ടോ. ഇതിൻ്റെ അകത്താണ് നമ്മൾ നാഗാരാധനയുടെ ഭാഗമായ മുട്ടയൊപ്പിക്കൽ ചെയ്യുന്നത്. ഇവിടെ വളരെ മുമ്പൊക്കെ ഞാനിവിടെ ഒന്നിൽ കൂടുതൽ പ്രാവശ്യം ഇതിനു മുമ്പും വന്നിട്ടുണ്ട് കേട്ടോ. മുമ്പൊക്കെ ഇവിടെ ഞാൻ കണ്ടിട്ടില്ല നാഗത്തിൻ്റെ രൂപത്തിലുള്ള മുട്ടകളും മുട്ടയുടെ പുറത്ത് നാഗത്തിൻ്റെ വരകളും ഒക്കെയുള്ള മുട്ടകളും വെള്ളി മുട്ടകളും ഒക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ അങ്ങനത്തെ രീതികളില്ല. സൈഡിൽ അമ്പലത്തിൻ്റെ ജീവനക്കാരിയായ ഒരു സ്ത്രീ ഇരുന്ന് നമ്മൾക്ക് എത്ര മുട്ടയാണോ ആവശ്യം അത് നമ്മളുടെ കയ്യിൽ വളരെ സൂക്ഷ്മമായി ഒരു പാത്രത്തിൽ ഒരു കൊട്ടയിൽ തരുന്നു. നമ്മളത് വളരെയധികം പ്രാർത്ഥനയോടുകൂടി പ്രാർത്ഥനാ നിരതമായി തന്നെ ഈ ഭാഗത്ത് ഇതിൻ്റെ അകത്തൊക്കെ നാഗത്തിൻ്റെ രൂപങ്ങളൊക്കെയാണ് കേട്ടോ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. വളരെയധികം വളരെയധികം എന്താ പറയണ്ടേ, മനസ്സിന് വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സമയമാണ് കേട്ടോ ഇവിടെ നമ്മളങ്ങനെ നിൽക്കുമ്പം. അങ്ങനെ നമ്മൾ വളരെ പ്രാർത്ഥനയോടുകൂടി നമ്മളവിടെ ആ മുട്ടകളൊക്കെ വെച്ച് അവിടെ ഒപ്പിച്ച് നമ്മൾ നമ്മുടെ കുടുംബത്തിനും നമ്മൾക്കറിയാവുന്നവർക്കും എല്ലാ കുട്ടികൾക്കും എല്ലാ മാതാപിതാക്കൾക്കും സങ്കടപ്പെടുന്നവർക്കൊക്കെ ഐശ്വര്യം നൽകണേ എന്നുള്ള ഒരു പ്രാർത്ഥന. ആപത്തിൽ നിന്ന് എല്ലാവരെയും കയ കരകയറ്റണേ എൻ്റെ നാഗദൈവങ്ങളെ. നാഗദൈവങ്ങളാണ് എല്ലാത്തിനും ഒരു സംരക്ഷണം. അങ്ങനെയുള്ളൊരു പ്രാർത്ഥനയോടുകൂടി അവിടുന്ന് മുട്ടയൊപ്പിച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് അമ്പലത്തിൻ്റെ പുറമെ എപ്പോഴും ഒരു വെളിച്ചപ്പാടിൻ്റെ രൂപത്തിലൊരു തെയ്യം ഉണ്ടാവാറുണ്ട്. ആ തെയ്യത്തിന് തെയ്യത്തിൻ്റെ അടുത്തും നമ്മൾ നിന്ന് തെയ്യത്തിനോട് പ്രാർത്ഥിച്ച് തെയ്യം നമുക്ക് അനുഗ്രഹങ്ങളൊക്കെ ചൊരിഞ്ഞു. അങ്ങനെ നമ്മൾ അവിടുന്ന് നല്ല മനസ്സുകൊണ്ടായി മടങ്ങി വരേണ്ട ഒരു അനുഭവം തന്നെ നമുക്ക് അന്നുണ്ടായിട്ടുണ്ട്. ശ്രീരാമൻ അദ്ദേഹത്തിന്റെ പെരുവള ഊരി പ്രതിഷ്ഠിച്ച ഒരു ശ്രേഷ്ഠ ഒരു ശ്രേ ക്ഷേത്രമായതുകൊണ്ടാണ് കേട്ടോ ഈ പെരളശ്ശേരിക്ക് മുമ്പ് പെരുവളശ്ശേരി എന്നും ഒരു പേരുണ്ടായത്. ആ പെരുവളശ്ശേരി എന്നുള്ള പേര് മാറി മാറി വന്ന പിന്നെ എളുപ്പത്തിൽ ഇത് പെരളശ്ശേരി എന്ന് മാറിയതാണ് കേട്ടോ. ഈ അമ്പല അമ്പലത്തിനോട് യോജിച്ച് തന്നെ അമ്പലത്തിന്റെ പുറ പുറകുവശത്തായിട്ട് ഒരു അയ്യപ്പൻ കോവിലും ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ പ്രാർത്ഥിച്ചതിന് ശേഷമാണ് നമ്മൾ മടങ്ങേണ്ടത്. ഇവിടെ സുബ്രഹ്മണ്യ സ്വാമി ക്ക് മുമ്പായിട്ട് അയ്യപ്പ സാന്നിധ്യമായിരുന്നു ഉണ്ടായിരുന്നത്. അതിന്റെ തെളിവാണ് അയ്യപ്പ ക്ഷേത്രം. അയ്യപ്പൻ തന്റെ സ്ഥാനം ശ്രീ സുബ്രഹ്മണ്യ സ്വാമിക്ക് കൊടുത്ത അയ്യപ്പൻ ആ സ്ഥലത്ത് നിന്ന് ഒരു ചെറിയതായിട്ടൊരു മാറിയിരുന്ന് ആണ് അവിടെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം വന്നത്. അങ്ങനെ സുബ്രഹ്മണ്യ സ്വാമി നാഗത്തിന്റെ രൂപത്തിലും കൂടിയാണ് ആണ് അവിടെ ഉള്ള പ്രതിഷ്ഠ. അങ്ങനെയൊക്കെയാണ് ഇവിടെ ഈ അമ്പലത്തിൽ നാഗാരാധനയ്ക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നത്. ആയില്യം നാൾ വളരെയധികം നല്ലൊരു ദിവസമാണ് ആ അമ്പലത്തിൽ. പിന്നെ അതുമാത്രമല്ല, ചില ചില ദിവസങ്ങളിലൊക്കെ പ്രഭാത ഭക്ഷണം കാര്യങ്ങളും ഒക്കെ അവിടെ കൊടുക്കാറുണ്ട്. അങ്ങനെ ഞങ്ങൾ നാഗദൈവങ്ങളെ, സുബ്രഹ്മണ്യ ഭഗ സുബ്രഹ്മണ്യ സ്വാമീനെ, അയ്യപ്പ സ്വാമീനെ ഒക്കെ പ്രാർത്ഥിച്ച് മനസ്സ് നിറഞ്ഞ് ഞങ്ങൾ പുറത്തോട്ടിറങ്ങിയപ്പോൾ അവിടെ കാണുന്ന ഒരു വളയും മാലയും മോതിരവും ഒക്കെ പഞ്ചലോഹത്തിൽ ഒക്കെ വിൽക്കുന്ന ഒരാളുടെ അടുത്ത് നിന്ന് സന്തോഷത്തിന് വേണ്ടി അയാൾക്കും ചെറിയൊരു എമൗണ്ടൊക്കെ കൊടുത്ത് ഇതൊക്കെ വാങ്ങിച്ച് സന്തോഷത്തോടു കൂടി വീട്ടിലോട്ട് വന്നു.